ഹലോ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മളിതാ വെയിലിമേലൊക്കെ ഉണ്ടാവില്ലേ ഈ ചീര, ഇതിന് പല പേരും പറയും കേട്ടോ. ഇതിന് ഞങ്ങളവിടെ ഇംഗ്ലീഷ് ചീര അറിയും, ഇവിടെ പ്രകാശേട്ടന്റെ ഒക്കെ വീട്ടിൽ ഇതിന് ചുക്രുമാനി എന്ന് പറയും. പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതെല്ലാവരും ഇങ്ങനെ കളയണതൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് വെച്ച് തോരൻ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇത് കുറച്ച് പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ നല്ല ഇല ഇലയാണെങ്കിൽ നമുക്ക് വേഗം വെന്തിട്ടോ. കുറച്ച് മൂത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം വേവുണ്ട് ഇതിന്. അപ്പോൾ ഇങ്ങനെ തല പൊട്ടിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ തല പൊട്ടിച്ചെടുക്കുക, പിന്നെ അത് തെഴുത്ത് വന്നോളൂ കേട്ടോ. നമ്മളത് പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുമെന്ന് ഇങ്ങനെ ഊരി എടുക്കണം കേട്ടോ. അത് പുഴുക്കളൊക്കെ ഉണ്ടോ ശ്രദ്ധിക്കണം. നമുക്ക് നല്ല മൂക്കാത്ത ഇല തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിയട്ടോ. മുഴുവനായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ പോയിട്ട് തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിനി ചീര തോരൻ വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്നോട് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചെറിയ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച നമ്മളെ ചീരയ്ക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളവിടെയൊക്കെ ഇംഗ്ലീഷ് ചീര, ചിത്രുമാനി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതിക്ക് വേണ്ട ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ അതിക്ക് വേണ്ട കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല വേകാൻ ആവശ്യമായ വെള്ളം. ഇതിന് ഈ ഇലയ്ക്ക് കുറച്ച് വേവുണ്ട്, അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചീര വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ നമുക്ക് പറ്റ കുറവായിട്ടുണ്ട് കേട്ടോ. വെന്ത് അങ്ങനെ നല്ലോണം ചുങ്ങി വരും. അപ്പം നമുക്കിതിക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാട്ടത്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അടിപൊളിയാണിത്. ഇനി ഒന്നത് അടച്ച് വെക്കണം കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാട്ടത്. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.